ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങളുടെ വീക്കെൻഡിലെ ഒരു ഡേ ഇൻ my life ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയാൻ പറ്റും നമ്മുടെ family തന്നെ. ഇന്നലെ രാത്രി ഇത്താത്തയും ഫാമിലിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി ഉള്ളൊരു ഞങ്ങളുടെ വീക്കെൻഡ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ video എല്ലാവരും മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. മെയിനായിട്ടും ഫ്രൈഡേയ്സിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറില്ല. ലേറ്റായിട്ടായിരിക്കും നോർമലി എണീക്കാറുള്ളത്. ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഹെവി ഫുഡ് കഴിക്കുക ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ അവരുള്ളതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. നോർമലി ഞങ്ങൾ ഷോപ്പിങ്ങിന് വ്യാഴാഴ്ച പോകാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇവർ വരുന്നതുകൊണ്ട് എന്തായാലും ഷോപ്പിങ്ങിനൊന്നും പോയില്ല. എന്തായാലും വെള്ളിയാഴ്ച ഇവരെ കൂടെ പോവാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് ഫൈസൽക്ക് ഇപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ രാവിലെ തന്നെ.
ഈ
ദേ
എവിടെ? ഞാൻ കാണില്ലല്ലേ,
നടക്കണുണ്ടില്ലേ ഏടി?
എനിക്ക് കാണില്ലല്ലേ.
നൂറുവിന്റെ കണ്ണ് പരിശോധിക്കേണ്ടി വരും. ഞാൻ കണ്ട്
ആ ദേ നടന്നു വിളിക്ക്.
നേരെ.
ആ കണ്ട്.
ആ ആ
ആ അറ്റത്ത്, ഓ എന്തോരറ്റത്താണത്.
അത് വാതിയുടെ അടുത്താണ്.
എന്നാ പത്ത് വെള്ളം കുടിക്ക്. പത്തു.
ഇത് വാതിയാണ് വീട്.
ഏ
ഞങ്ങന്ന് പോയി.
ഞാൻ പോയിട്ട് ഫോട്ടോ കുറച്ച് കഴിയുമ്പോ ഒക്കെ ഇങ്ങോട്ട് വരൂ.
What are you doing me?
പാട്ട്
കിട്ടിട്ടല്ലേ? സ്നോമാൻ ആക്കിയല്ലോ.
സ്നോമാനാക്കി.
ഇത് പഠിച്ചു തന്നു. അലിഫ് പഠിച്ചപ്പോൾ ഹംസ പഠിച്ചല്ലോ, ഹംസ പഠിച്ചല്ലോ. ആ ആ ആ ആ
ഇപ്പോൾ ഒരു പത്തര നേരമായപ്പോഴേക്കും പഞ്ചൂസിന് ഓൺലൈനായിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. മദ്രസയിലത്തെ ക്ലാസ് ആയിരുന്നു. അവൾ ഓഫ്ലൈനായിട്ട് പോയി പഠിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ നല്ല ചൂട് കാരണം വൺ വീക്കായിട്ട് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ് ഉള്ളത്.
ഗ്രോത്ത് ഉണ്ടല്ലോ.
നീ കഴിച്ചിട്ടില്ല വാപ്പാടെ ഇറച്ചിക്കറി? ഇറച്ചിക്കറിയില്ലേ? ഇറച്ചി ആരും ചെയ്യാത്ത കാര്യങ്ങൾ.
കൈ കൈ എന്റെ കൂട്ട് പോയോ?
മറിഞ്ഞു വീഴത്തിട്ടാ, പുറത്തേക്ക് താഴത്തേക്ക് വീഴത്തിട്ടാ.
പ്രിയോനേ റഹ്മാനേ, പ്രിയോനേ റഹ്മാനേ പുയോനേ റഹീം. അങ്ങങ്ങളെ അങ്ങങ്ങളെ മണ്ണിൽ പുടുമഴ വീണുണ്ടേ, മണ്ണിൽ പുടുമഴ വീണുണ്ടേ.
എന്നിട്ട്
അത് വേണം.
ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ചിക്കൻ മന്തി ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്.
കൊടുക്കാം. ഏ ഓക്കെ കച്ച, ഇത് ഇത് കുറച്ച് ഒലിനൊഴിച്ചു.
എന്റെ പൊന്നെ,
കറക്റ്റ്. എന്താ നോക്കണ?
കൂടുതലുണ്ടാക്കിയാണ് കണ്ടത്.
കറക്റ്റടി.
അതാണ് അമ്പാൻ. അതാണോ?
കുടിക്കാനുള്ളതില്ലല്ലോ.
എന്നാ പിടി,
Thank you.
ഇത് കാണാൻ മറ്റേ
ട്രൈ ചെയ്യൂ.
ഗ്ലാസ്. Thank you. കക്കാക്ക് വേണ്ടേ?
ഇക്കാക്ക് നോമ്പല്ലേ?
ഇല്ല.
ആരും നിക്കാ ഇക്കാക്ക പോയി.
ഗ്യാസ് പോയത്, ഗ്യാസ് ഇല്ലേന് അങ്ങനല്ല, ഗ്യാസ് പോയതായിരുന്നു.
ഉപ്പിട്ടിട്ടുണ്ട്.
ഉപ്പ് എവിടെ?
ഉപ്പിട്ടിട്ടുണ്ട്.
അങ്ങനല്ല ഉണ്ട്.
ഒരൊറ്റ തരി ഇട്ടിട്ട് നല്ലോണം ഇളക്കിണ്ട്.
ആ, അങ്ങനല്ല, അപ്പൊ തന്നെ ഇട്ടിട്ട് അപ്പൊ
രാത്രി ഇയാളുണ്ടാക്കിയോ?
രാത്രി പരാതി വേണ്ട, രാത്രി.
പൊരിക്കണം. അതന്നെ.
ഓക്കെ, രാത്രി.
എവിടെ ഉപ്പ്?
അത് അപ്പളെ പോയി സോഡ ഒഴിച്ചപ്പോ തന്നെ പോയി സോഡ ഒഴിച്ച് ഇളക്കിയിട്ടാണ് വെള്ളം ഒഴിച്ചത്.
ഉം. ഒന്നാമത് തണുത്ത വെള്ളമില്ല.
ഇത് സ- ഇത് സർബത്ത്.
ഓ, എന്താ വെയില്. ആ ആ ആ
വലുത് പറഞ്ഞ
ഞങ്ങളങ്ങനെ പോയത് birkatalmouz എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. കഴിഞ്ഞ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാകും, എൻ്റെ ഒമാനി ഫ്രണ്ടായിട്ട് ഞാൻ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള നല്ല സ്ഥലം. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഇവരെയും കൂട്ടി വന്നതായിരുന്നു. പക്ഷേ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റി, വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു falaj മുൻപ് നല്ല വെള്ളം ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത് ഇത്തവണ വന്നപ്പോൾ വെള്ളം ഒട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ പഞ്ചൂസിനോടൊക്കെ swimming സ്യൂട്ടൊക്കെ എടുത്തോ നീന്തി കളിക്കാം എന്നൊക്കെ പറഞ്ഞ് വന്നതായിരുന്നു. പക്ഷെ വെള്ളം ഉണ്ടായിരുന്നില്ല. അത് ആകെ ഒരു വിഷമായിപ്പോയി.
എന്തായാലും നല്ല ഭാഗ്യമുണ്ട്.
Excuse me.
ഉണ്ട്.
പിന്നെ നല്ലോണം മീനുണ്ട്.
ഇറങ്ങിക്കോ,
ഇറങ്ങിക്കോ, മുങ്ങി പോവൂല എന്തായാലും.
ഇറങ്ങിക്കോ, അങ്ങട് ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ, മുങ്ങൂല.
വെള്ളം അവിടെ നിന്ന്.
ഉം. നല്ല വെള്ളം ഉണ്ടായടി. പക്ഷെ അവിടെ ഇതൊക്കെ ഉണ്ടായടി, സ്വിം ചെയ്യാൻ പറ്റുന്ന വെള്ളം ഉണ്ടായിരുന്നു. കാല് നനക്കായിരുന്നു. ഇതിപ്പോ വെള്ളം ഒട്ടും ഇല്ലാണ്ടായി പോയല്ലോ.
വീട് എനിക്ക്
അതിന്റെ ഉള്ളിൽ എന്താണ്ടൊക്കെ ഉണ്ടാവും.
അത്
അങ്ങനെ അവസാനം വെള്ളം കണ്ടെത്തി. കൂടുതലും വെള്ളം വരണുണ്ടല്ലേ.
ഇത്ര ചൂടത്ത് എന്തോരം വെള്ളം.
അങ്ങനെ അവിടെ വെള്ളമൊന്നും ഇല്ലാത്തതിൻ്റെ സങ്കടത്തിൽ ഇങ്ങനെ പോകുമ്പോഴായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലം ശ്രദ്ധയിൽപ്പെട്ടത്. ശരിക്കും നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയായിരുന്നു. ഈ പോകുന്ന വഴിക്ക് ഞങ്ങളങ്ങനെ കണ്ടതായിരുന്നു. കുറേ വെള്ളമുണ്ട്, നമുക്ക് കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക, പിള്ളേർക്കൊക്കെ ഇങ്ങനെ കളിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആയിരുന്നു കേട്ടോ.
എന്തുട്ടാണ്?
അല്ല, കുളിക്കാനൊക്കെ.
ഏ ആ ഇതിന്റെ ഉള്ളിൽ കുളിക്കാല്ലേ?
ഇത് വലിയവർക്കുള്ളതാണ്.
ഒഴുകി പോണ വെള്ളമല്ല, ഒഴുകണ വെള്ളം.
ചെളി ഉണ്ടാവില്ല.
കുടിക്കാൻ തോന്നുന്നു, കുടിക്കാൻ പറ്റും. ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ, അതിങ്ങനത്തെ, അതായത് ഇതുപോലെ വരണ വെള്ളം.
മോതിരം.
ചിന്തിക്കോ,
നിനക്ക് അവിടെ ഇരുന്നാ ഇരുന്നാ
ഇരുന്നോ? അതെ, അവിടെയൊക്കെ അടിയിലേക്ക് കണ്ട്
ഇരുന്നോ, പോവില്ല. വെള്ളം തെറിപ്പിക്കാണ്ട് അവിടെ ഇരിക്ക്.
അവിടെ ഇരുന്നാ.
ഇരിക്കി. ഇല്ല.
വീഴൂല. അതേ ഞങ്ങളുടെ കാല്. അവിടെ അവിടെ കിടക്ക് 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 കിടക്കാൻ.
കിടക്കടുത്തോടീന്.
അതന്നെ അതന്നെ.
swimming സ്യൂട്ടൊക്കെ ഇട്ടെങ്കിലും പഞ്ചൂസിന് ആകെ പേടിയായിരുന്നു ആദ്യം വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ പിന്നെ ആള് റെഡി ആയിട്ടോ. പിന്നെ പോകാൻ നേരമായിട്ടും വെള്ളത്തിൽ നിന്ന് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കണക്കിന് ആളെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ഇറങ്ങിട്ടോ അവിടെ നിന്ന്.
ജോണി.
പിന്നെ ഞങ്ങൾ നേരെ പോയത് Thymsa എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അവിടെ ഓപ്പൺ സൂ ആണ്, പാർക്ക് പ്ലസ് ഓപ്പൺ സൂ ആണ്. അപ്പോൾ അവിടെ ജസ്റ്റ് രാത്രി ആയതുകൊണ്ട് മൃഗങ്ങളെ കാണാൻ പറ്റുന്ന ഉറപ്പുണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഞങ്ങൾ പോയി നോക്കിയാണ് കേട്ടോ അവിടെ.
അയ്യടാ, പങ്കടുത്ത്
അടുത്ത് പോയി നിക്ക സീബ്രടാ.
ആദ്യമായിട്ട് സീബ്ര ഇത്ര അടുത്ത് കാണും.
ആ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സീബ്രനാ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ മൈസൂർ പോയപ്പോ കണ്ടിട്ടുണ്ട്.
മറ്റേ തിരുവനന്തപുരം സൂവില് പണ്ട്. ഫോട്ടോ എടുത്താ?
ഫോട്ടോ എടുത്തില്ല. അതേ പോണു.
എടുക്കട്ടെ, പത്ത് ദിവസം ഫോട്ടോ എടുക്കട്ടെ.
ബനിയനിട്ട കുതിര.
പിന്നെയും കുറേ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ നമുക്കങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല രാത്രി ആയതുകൊണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം പകല് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അതിനടുത്തുള്ള തൊട്ടടുത്തനായിട്ട് പാർക്കാണ്. അപ്പോൾ ആ പാർക്കിൽ പഞ്ചൂസ് കളിക്കാനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരു സമാധാനം ഉണ്ടായത് അധികം ചൂടെടുക്കുന്നുണ്ടായിരുന്നില്ല, നല്ല കാറ്റുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ലുലുവിൽക്കാണ്. ലുലുവിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് വരിക ചെയ്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീക്കെൻഡിലെ കുഞ്ഞു vlog. video ഇഷ്ടമായെന്ന് വിചാരിക്കണു. video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.